wayanad ടിൽ ബേലൂർ മഖ്നയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമം ഇന്നും തുടരും. ഇന്നലെ രാത്രി ഒൻപതരയോടെ ആന കാട്ടിക്കുളം തോൽപ്പെട്ടി റോഡ് മുറിച്ചു കടന്ന കാളിക്കൊല്ലി വനമേഖലയിലേക്ക് നീങ്ങി. ഇതിനെ തുടർന്ന് ഇതിനടുത്തുള്ള ജനവാസ മേഖലകളിൽ രാത്രി തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ പകൽ മുഴുവൻ ബേലൂർ മഖ്ന കർണാടക അതിർത്തിയോട് ചേർന്ന വനമേഖലയിലായിരുന്നു. രണ്ട് തവണ ദൗത്യ സംഘം ആനയെ നേരിട്ട് കണ്ടുവെങ്കിലും മയക്കുവെടി വെക്കാനായില്ല. ഒരു തവണ ഒപ്പമുള്ള മോഴയാന ദൗത്യ സംഘത്തിന് നേരെ പാഞ്ഞടുക്കുകയും ചെയ്തു. അരുൺ അമൃതനാഥാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, ഇന്ന് രാവിലെ ആനയെ സ്പോട്ട് ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ആന എവിടെയാണുള്ളത്?
ആനയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാനിവയൽ മേഖലയിലാണ് ആന ഇപ്പോൾ ഉള്ളത്. ഈ ഒരു ബേലൂർ മഖ്ന മിഷനിലേക്ക് വരുമ്പോൾ ഇത്രയും ദിവസം നമ്മൾ നേരിട്ടത്, വനംവകുപ്പ് നേരിട്ട ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ഭൂപ്രകൃതി, ഒപ്പം തന്നെ ഈ അടിക്കാട് വളർന്ന ഈ ഒരു പ്രദേശം, ഒപ്പം തന്നെ ഈ ആനയുടെ സഞ്ചാരപാതയിലെ മാറ്റം, അത് ഇന്നും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇന്നലെ രാത്രിയോടുകൂടി ആന ഈ കാട്ടിക്കുളം തോൽപ്പെട്ടി റോഡ്, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു മേഖലയിൽ റോഡ് മുറിച്ച് കടന്ന് ഈ അപ്പുറത്തേക്ക് ഇപ്പോൾ നിൽക്കുന്ന മാനിവയൽ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ ബാവലിയിൽ നിന്നും, ബാവലി വനമേഖലയിൽ നിന്നും പൂർണ്ണമായും ആന മാറി. ഇത്തരത്തിലൊരു സഞ്ചാരമാറ്റം ഇതാദ്യമായാണ്. പൂർണ്ണമായും ആ ഒരു പ്രദേശം വിട്ട ആന പൂർണ്ണമായും അവിടെ നിന്ന് വ്യതിചലിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു വെല്ലുവിളിയാണ് ഇന്നലെ മുതൽ തുടങ്ങിയത്. ഈ കൂടെ ഉള്ള മറ്റൊരു മോഴയാന കൂടെ ആനയോടൊപ്പം തുടരുന്നുണ്ട്. അപ്പോൾ ഈ മയക്കുവെടി വെക്കുന്ന സാഹചര്യത്തിൽ ഈ ഒപ്പം മറ്റ് കൂടെ ഈ ആന കൂടെ ഉണ്ടെങ്കിൽ അത് വലിയൊരു വെല്ലുവിളി തന്നെയാകും. പ്രത്യേകിച്ചും ആകെ ഈ അടിക്കാട് മൂടിക്കെട്ടുന്ന വിസിബിളായ ആന വരുന്ന ചെറിയൊരു സാഹചര്യം മാത്രമേ വനംവകുപ്പിന് മുന്നിൽ ഉണ്ടാകുന്നുള്ളൂ. അതിനിടയിൽ ഈ ആന കൂടി കൂടെ ഉള്ളത് ഏറ്റവും ദുഷ്കരമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നിലവിലെ ഒരു പുരോഗതി എന്ന് പറഞ്ഞാൽ ഈ ഇരുന്നൂറ് ഇവിടെ നിന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ഉൾവനത്തിലായാണ് ആനയുള്ളത്. അപ്പോൾ അവിടെ വെച്ച് മയക്കുവെടി വെക്കാനുള്ള ഒരു സാധ്യത വനംവകുപ്പ് പരിശോധിച്ചു വരികയാണ്. നിലവിൽ എന്തായാലും ഭൂപ്രകൃതി സമാനം തന്നെയാണ്. ഈ തോൽപ്പട്ടി വനമേഖലയിലെല്ലാം, ഈ നാഗർഹോൾ വനമേഖലയിലെല്ലാം ഭൂപ്രകൃതി സമാനമാണ്. അടിക്കാടുകൾ, ഒരു ആനയുടെ പൊക്കത്തിൽ തന്നെ അടിക്കാടുകളുള്ള ഒരു മേഖലയാണ്. അത് ഒരു വെല്ലുവിളി ഉണ്ടാക്കുമെങ്കിലും ഇവിടെ നിന്ന് വെച്ച് മയക്കുവെടി സാധ്യമായാൽ ആനയെ കൊണ്ടുപോകുന്നതടക്കം, എലിഫന്റ് ആംബുലൻസിൽ കൊണ്ടുപോകുന്നതടക്കം അനുയോജ്യമാണെന്നാണ് വനംവകുപ്പ് പ്രതീക്ഷ വെക്കുന്നത്. ആശ്വാസകരമായ ഒരു ഘടകം എന്ന് പറയുന്നത് എന്തായാലും കർണാടക വനാതിർത്തിയോട് ചേർന്ന ഒരു മേഖലയിലല്ല ആനയുള്ളത്. പൂർണ്ണമായും ഇപ്പോൾ ഈ കാട്ടിക്കുളം ഈ പ്രദേശത്തേക്ക് ആന വന്നിരിക്കുന്നു എന്നുള്ളത് വനംവകുപ്പിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. അപ്പോൾ ഇനിയുള്ളത് മയക്കുവെടിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ട്രാക്കിംഗ് പ്രോസസ്സ് പൂർണ്ണമായി ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ആനയ്ക്ക് അരികിലായി തന്നെ വനംവകുപ്പ് എത്തിയിട്ടുണ്ട്. ട്രാക്കിംഗ് സംഘവും ആർ ആർ ടി സംഘവും എല്ലാം ഉൾവനത്തിലേക്ക് പോയിട്ടുണ്ട്. ആന വിസിബിളായി ഇപ്പോൾ വന്നിട്ടില്ല, ആന വിസിബിളായി ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ള ഒരു അപ്ഡേഷൻ കൂടി ലഭിക്കുന്നുണ്ട്. അപ്പോൾ മയക്കുവെടിക്കുള്ള ഒരു സാധ്യത ഓരോ മണിക്കൂറിലും വനംവകുപ്പ് പരിശോധിച്ചു വരിക തന്നെയാണ്. ആര്യ.
ഇപ്പൊ ഇന്നലെ രണ്ട് തവണ ദൗത്യസംഘം ആ ആനയുടെ ഈ ബേലൂർ മഖ്നയുടെ തൊട്ടടുത്തെത്തിയിരുന്നു. ഈ കർണാടക നേരത്തെ തന്നെ ഈ ആദ്യം ഘട്ടം മുതൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, കർണാടക അതിർത്തിയിലേക്ക് വന്നാൽ, ആ നാഗർഹോള ഭാഗത്തേക്ക് വന്നാൽ പിന്നെ ഈ ഒരു മിഷന്റെ ആവശ്യമില്ല, അത് ആനയുടെ ആവാസ വ്യവസ്ഥയാണ്, അങ്ങനെയാവുമ്പോൾ പിന്നെ ഈ മിഷനൊന്നും ഈ മയക്കുവെടി വെക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് കർണാടകയുടെ ഒരു നിലപാട്. ഈ ഇനി അങ്ങോട്ട് പോകാനുള്ള ചാൻസ് എത്രത്തോളം ഉണ്ട്?
ആന വലിയ രീതിയിൽ സഞ്ചരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു നാല് ദിവസം ആനയുടെ ഒരു സഞ്ചാര മാറ്റം നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ചാലിഗതയിലായിരുന്നു, അവിടെ നിന്ന് ബാവലിയിലേക്ക് പോകുന്നു, ബാവലിയിൽ നിന്ന് മണ്ണുണ്ടി പ്രദേശത്ത് പോകുന്നു, പിന്നെ ഇരുമ്പ് പാലത്തേക്ക് വരുന്നു, അവിടെ വീണ്ടും ബാവലിയിലേക്ക് പോകുന്നു, വീണ്ടും ഇരുമ്പ് പാലത്തേക്ക് വന്ന് ഇന്നാണ് ആന തീർത്തും വ്യത്യസ്തമായ ഒരു പാതയിലേക്ക് സഞ്ചരിച്ചിരിക്കുന്നത്. ഈ റോഡ് മുറിച്ച് കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. റോഡ് മുറിച്ച് കടന്നാണ് ഈ തോൽപ്പെട്ടി, കാട്ടിക്കുളം തോൽപ്പെട്ടി റോഡ് മുറിച്ച് കടന്നാണ് ആന അങ്ങനെ ഒരു ദിശയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ആനയുടെ ഒരു സഞ്ചാരപാതയെ പറ്റി നമുക്ക് വ്യക്തമായി പ്രവചിക്കാൻ സാധിക്കാത്ത സാഹചര്യം. ഇപ്പോൾ രാത്രിയോടുകൂടി ആന തിരിച്ച് നാഗർഹോളിലേക്ക് പോയിക്കൂടായികയില്ല. പക്ഷേ ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യം അവിടെ നിന്ന് കുറച്ച് അകലെയാണെന്നുള്ളത് മാത്രമാണ് നിലവിലുള്ള ആശ്വാസം. പക്ഷേ ആന ഏത് ദിശയിലേക്കും സഞ്ചരിക്കാവുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇന്ന് തന്നെ ഈ പ്രദേശത്ത് തന്നെ മയക്കുവെടി വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു ദൗത്യത്തിന്റെ പുരോഗതിക്കനുസരിച്ചും ആനയുടെ സഞ്ചാരത്തിലുണ്ടാകുന്ന മാറ്റം ഒരു വെല്ലുവിളിയാണ്, ഭൂപ്രകൃതി ഒരു വെല്ലുവിളിയാണ്. അപ്പോൾ ഇതാ ഒരു നമുക്ക് സമീപമായ ഒരു അനൗൺസ്മെന്റ് വരുന്നുണ്ട് ആര്യ. ഈ തിരുനെല്ലി പഞ്ചായത്തിലെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാർഡുകൾ, അതായത് ആറ് വാർഡുകളിൽ കൂടി നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ആന ഈ മേഖലയിൽ തുടരുന്ന സാഹചര്യത്തിലാണ് ബേഗൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനൗൺസ്മെന്റ് ആണ് ഈ വഴി ഈ പ്രദേശവാസികൾക്കായുള്ള ഒരു അനൗൺസ്മെന്റ്, ജാഗ്രതാ നിർദ്ദേശം ഈ വഴി വരുന്നതാണ് ഇപ്പോൾ നമ്മൾ തത്സമയം ദൃശ്യങ്ങളിൽ കാണുന്നത്.
തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിൽ ആറ് മുതൽ പതിനൊന്ന് വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതിനാലും ആളുകൾ കൂട്ടം കൂടി നിൽക്കാനോ അലക്ഷ്യമായി സഞ്ചരിക്കാനോ പാടില്ലെന്നും റോഡുകളിൽ ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്നും പോലീസ്, റവന്യൂ, വനംവകുപ്പ് അധികാരികൾ നൽകുന്ന നിർദ്ദേശം കർശനമായി പാലിക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു.
ശരി, എന്തായാലും ഇപ്പോൾ ഒരു അനൗൺസ്മെന്റ് വരുന്നുണ്ട്. ഒരു പക്ഷേ ദൗത്യ സംഘം വീണ്ടും സ്പോട്ട് ചെയ്തു.
പ്രിയമുള്ളവരെ, മാനുവയൽ അമ്മക്കാവ് വനപ്രദേശത്ത് അപകടകാരിയായ കാട്ടാന നിലയുറപ്പിച്ചതിനാലും തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിൽ ആറ് മുതൽ പതിനൊന്ന് വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതിനാലും ആളുകൾ റോഡുകളിൽ
അരുൺ, എന്താണ് അനൗൺസ്മെന്റ്? എന്താണ്?
അപ്പോൾ ഈ ഒരു മേഖലയിൽ ആനയുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിൽക്കുന്ന ഈ ഒരു മേഖലയിൽ നിന്ന് ഉൾവനത്തിലേക്ക് രണ്ട് കിലോമീറ്റർ അകലെ ആന നിലകൊള്ളുന്നു എന്നുള്ളതാണ്.
റവന്യൂ, വനംവകുപ്പ് അധികാരികൾ നൽകുന്ന നിർദ്ദേശം കർശനമായി പാലിക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു.
അതിന് അടുത്ത് സമീപത്ത് തന്നെയായി വനംവകുപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട വെല്ലുവിളി ഈ ബേലൂർ മഗ്നയ്ക്ക് കൂടെ മറ്റൊരു മോഴയാന കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രദേശത്ത് ഈ ഒരു ആന ഇന്ന് ഇപ്പോഴുണ്ടോ? അപ്പോൾ ഈ അടിക്കാടുകൾക്ക് സമീപം ഇടയ്ക്കാണ് വിസിബിളായി വരുന്നത്. അപ്പോൾ ഈ ആന കൂടെ സാന്നിധ്യം കൂടെ ഉണ്ടെങ്കിൽ അത് ഏറെ വെല്ലുവിളിയാകും. നേരത്തെ ആകാശ ദൃശ്യങ്ങളിലാണ് മറ്റൊരു മോഴയാന കൂടിയുള്ളതായി മെനിഞ്ഞാനാണ് സ്ഥിരീകരിച്ചത്. ഇന്നലെ ഈ ആനയുടെ ഒരു ആക്രമണവും ഉണ്ടായി. അത് പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ആനയെ ഏറ്റവും വിസിബിളായി ഏറ്റവും ഒഴിഞ്ഞ ഒരു പ്രദേശത്ത് കിട്ടിയത് ഇന്നലെയായിരുന്നു. അപ്പോഴാണ് ഈ മോഴയാന കൂടെ വന്നത്. അതാണ് ഏറ്റവും വെല്ലുവിളിയായത്. അല്ലെങ്കിൽ ഇന്നലെ അവിടെ ആ ഒരു മയക്കുവെടി സാധ്യമായിരുന്നു. കാരണം ഒഴിഞ്ഞ പ്രദേശത്ത് ആനയെ കിട്ടുന്നത് ഏറ്റവും ആദ്യമായായിരുന്നു ഇന്നലെ. പക്ഷെ അവിടെ വെച്ച് പോലും ആന അകന്നുപോയി, ഈ ദൗത്യം അകന്നുപോയ ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസത്തെ ഒരു സാഹചര്യം വെച്ച് നമുക്ക് മനസ്സിലാകുന്നത് മയക്കുവെടി സാധ്യമാവുക എന്നുള്ളതാണ് ഏറ്റവും ദുഷ്കരമായുള്ളത്. അപ്പോൾ ഒരു മയക്കുവെടി സാധ്യമായാൽ പിന്നീടുള്ള കാര്യങ്ങളൊന്നും അത്ര വലിയ തടസ്സമല്ലാത്ത സാഹചര്യമാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായത്. നിലവിലുള്ള സാഹചര്യം കൂടി, നിലവിലുള്ള പ്രദേശം കൂടി അത്തരത്തിൽ അനുയോജ്യമാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങളിലേക്ക് നമുക്ക് വന്നാൽ ട്രാക്കിങ്ങിനെ സംബന്ധിച്ച് ആനയുടെ സഞ്ചാരപാത, മയക്കുവെടി സാധ്യമായത്, ഈ മൂന്ന് കാര്യങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ ട്രാക്കിംഗ് കൃത്യമായി തന്നെ നടക്കുന്നു. ആദ്യത്തെ ഈ മിഷൻ തുടങ്ങിയ ആദ്യത്തെ ദിനം മാത്രമാണ് കുറച്ച് വൈകിയത്. പിന്നീട് എല്ലാ ദിവസങ്ങളും വനംവകുപ്പ് കൃത്യമായി ആനയെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ആനയുടെ സഞ്ചാരപാതയെക്കുറിച്ചുള്ള കൃത്യമായ വിവരം കിട്ടുന്നുണ്ട്. സഞ്ചാരപാതയിലേക്ക് വന്നാൽ ആന വ്യതിചലിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്, വലിയ രീതിയിലൊരു സഞ്ചാരപാതയിലെ മാറ്റം ആനയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അതൊക്കെയാണ് വെല്ലുവിളി. ഇനി മയക്കുവെടിക്കുള്ള സാധ്യത എങ്ങനെയാണ്? ഈ ഒരു പ്രദേശത്ത് വെച്ച് തന്നെ മയക്കുവെടി വെക്കാനാകുമെന്നൊരു തീരുമാനത്തിലാണ് വനംവകുപ്പുള്ളത്. അപ്പോൾ മോഴ ആന കൂടെയുണ്ടോ എങ്കിൽ അതിനെ വഴി തെളിച്ചു വിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഈ ആനയെ പടക്കം പൊട്ടിച്ചോ മറ്റോ വേറൊരു വഴിയിലേക്ക് തിരിച്ചെത്തി അനുയോജ്യമായ ഒരു സ്ഥലത്തെത്തിക്കണം. അത്തരം നീക്കങ്ങൾ തന്നെയായിരിക്കും ഈ മണിക്കൂറിൽ എന്തായാലും ഊർജിതമായി തുടരും.